ഷൂ എറിഞ്ഞും കരിങ്കൊടി കാണിച്ചും പ്രതിഷേധിക്കുന്നവരുടെ പിന്നിൽ കൃത്യമായി എങ്ങനെ ക്യാമറയെത്തുന്നു? വിമർശനവുമായി ഗണേഷ് കുമാർ എം എൽ എ. നവകേരള യാത്രയ്ക്കെതിരായ പ്രതിഷേധങ്ങൾക്കെതിരെ പ്രതികരിച്ച് ഗണേഷ് കുമാർ എം എൽ എ. കരിങ്കൊടി കാണിക്കാനും ഷൂ എറിയാനും വരുന്നവരുടെ പിറകിൽ ക്യാമറ എങ്ങനെ വരുന്നുവെന്ന് ഗണേഷ് കുമാർ എം എൽ എ ചോദിച്ചു. വിമർശനം കൊണ്ട് വലിയ പബ്ലിസിറ്റിയാണ് നവകേരള യാത്രയ്ക്ക് ലഭിച്ചതെന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് യാത്ര മുന്നോട്ടു പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി സഞ്ചരിക്കാൻ ഒരു ബസ് വാങ്ങി, അതിൽ ഒരു ശുചിമുറി വെച്ചു, എന്താണ് തെറ്റ്? മൂന്ന് വനിതാ മന്ത്രിമാർ സഞ്ചരിക്കുന്ന ബസ്സല്ലേ അത്? കെ എസ് ആർ ടി സിക്ക് ഒരു ബസ് കൂടി ലഭിച്ചു. ബസ്സിലെ ആഡംബരമെന്ന പേരിൽ മാധ്യമങ്ങളുടെ വിമർശനം ഇതൊക്കെ അതിരുകടന്നതാണ്. ഡിവൈഎഫ്ഐ നടത്തുന്ന പൊതിച്ചോറ് വിതരണത്തെ വരെ വിമർശിക്കുന്നവരെ ജനം തള്ളിക്കളയും. കോവിഡ് സമയത്ത് വീട് വീടാന്തരം ഭക്ഷണമെത്തിച്ചും കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചവരുമാണ് എൽ ഡി എഫിന്റെ പ്രവർത്തകർ. ആ സമയത്ത് ഫേസ്ബുക്കിലൂടെ തള്ളിയവരാണ് യൂത്ത് കോൺഗ്രസുകാർ എന്ന് അദ്ദേഹം പറഞ്ഞു. ക്ഷേമ പെൻഷൻ നൽകാൻ കഴിയാത്തത് കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുന്നത് കൊണ്ടാണെന്നും കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എംപിമാർ രാഷ്ട്രീയം മറന്ന് പ്രതികരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ തന്നെ പ്രമുഖ നേതാവായ രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്നുള്ള എം പിയാണ്. അദ്ദേഹം പാർലമെന്റിൽ മൗനം പാലിക്കുകയാണ്. ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ രാഹുൽ പ്രതികരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Third Eye News, Kottayam.